നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് യേശുദാസിന്റെ ഗാനമേള കേൾക്കാൻ പോകും ഇപ്പൊ തന്നെ നാല് ആയല്ലോ നേരെയാണ് ഭർത്താവിനെ വിശ്വസിക്കൂ കുട്ടി ഒരു ചെറിയ പണിയും കൂടെ ചെയ്തു തീർത്ത് കഴിഞ്ഞാൽ ഞാൻ സ്വയം അവിടെ എത്തും ദൈവത്തെ ഒരു താഴ്ന്നു കുളിച്ചിടുകയായിട്ട് നിൽക്കട്ടെ സോറി മേഴ്സി വർമ്മ അജിത്തിനെ കാണാനില്ലല്ലോ വരൂ സമയം കിട്ടണ്ടേ അവിടെ പത്രത്തിലാണെങ്കിൽ ഒരു പണിയാ പണിയാം അതിടക്ക് ഉത്തരേന്ത് ഒരാഴ്ച അവിടെ ആയിരുന്നു ഞാൻ ഇന്ന് വന്നേക്കുണ്ടും വേണ്ട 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 ഒന്നും രവിനുള്ളിൽ വരും എന്താ അരമണിക്കൂർ നല്ലൊരു ഗ്യാപ്പാ ഈ നോക്ക് േ അതെ ആരുമില്ലാത്ത ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് നല്ല പോസ് ചെയ്തെടുത്താല് പടം നന്നാവും അല്ലാതെ ഡ്രസ്സിംഗ് റൂമില് അത് വാളറിയാതെ പടം എടുക്കുക എന്ന് വെച്ചാൽ വലിയ പാടാ മേഴ്സിയെ കാണിക്കാൻ പിന്നെ രവിയെ ഇത് കാണിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മേഴ്സിയ കാണിക്കണോ അത് മേഴ്ത്തിയുടെ വിവരക്കേട് കൊണ്ട് പറയുന്നതാണെന്ന് എനിക്കറിയാം ഈ ഫോട്ടോ കയറിക്കടന്നാൽ നെഗറ്റീവ് എൻ്റെ ആ വളച്ചു കിട്ടില്ലാത്ത കാര്യമെന്ന് പറയാം ഞാൻ ആഗ്രഹിച്ചതൊന്നും എന്റെ കൈവിട്ട് പോയിട്ടില്ല നീ ഒഴിക രവിവർമ്മയുടെ ഭാര്യയായി ആയുഷ്കാലം മുഴുവൻ നിലക്കിവിടെ കഴിയും പക്ഷേ ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം എന്താ മനസ്സിലായില്ലേ ഒരു ചാട്ടത്തിന് നോയെന്നൊന്നും കയറി പറയണ്ട നല്ലോന്ന് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഉത്തരം നോയെന്നാണെങ്കിൽ ഓർത്തോളൂ ഈ ഫോട്ടോസ് എല്ലാം രവി വർമ്മ കാണും രവി വർമ്മ മാത്രമല്ല ഈ നാട്ടുകാർ മുഴുവനും ആ രവി ഒന്നും തോന്നും തൽക്കാലം ഈ ഫോട്ടോസൊന്നും രവി കാണണ്ട അല്ലേ താനം എവിടെയാണോ മധ്യപ്രദേശത്തെ കണ്ടിട്ട് ചത്തുവന്നാണല്ലോ പത്രക്കാർ പറയുന്നത് ഞാനൊന്നും ചത്തു കിട്ടാൻ ആഗ്രഹിക്കില്ല പലതും ഉണ്ട് ഇവിടെ പിന്നെ എന്താ എന്തൊക്കെയുണ്ടോ വിശേഷം വിശേഷം തനിക്കല്ലേ ഉള്ളൂ ഒക്കെ വിശദമായി ചോദിച്ചറിയാന്ന് വിചാരിച്ചു വന്നതാ ഞാൻ താരം കൊടുത്തില്ലേ ഓ വേണ്ട താരം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി അപ്പൊ മിസ്സിസ് പറഞ്ഞു വരാൻ വൈകുവാണ് ഞാൻ അഞ്ചു മണിക്ക് വരുമെന്ന് ഇവിടെ പറഞ്ഞില്ലേ അല്ലേ അത് ആശാന്റെ അഞ്ചു മണിന്നൊക്കെ പറഞ്ഞ പഴയ കണക്കില് ആ പഴയ കണക്കൊക്കെ പോയി ഇപ്പൊ പുതിയ കണക്കാണ് അല്ലേ മെസ്സി ഞങ്ങൾ യേശുദാസിന്റെ ഗാനമേള വെക്കാൻ പോകുന്നു താ മരുന്നോ വരുന്നില്ല ടിക്കറ്റ് രണ്ടുപേർക്കല്ലേ ഉള്ളൂ തനിക്ക് അവിടെ ചെന്നു എടുക്കാമോ ഫോർമാലി നീ ഹ് എ വെരി നൈസ് ഈവനിംഗ് വിത്ത് ഗുഡ് ബൈ പ്രോഗ്രാമിന് പോയപ്പോഴേ ശ്രദ്ധിച്ചു ഒരു തോന്നുന്നതാ അല്ല മുഖം കണ്ടാൽ അറിയാമല്ലോ കൊറേ ദിവസമായില്ലേ ഞാൻ ഈ മുഖം കാണാൻ തുടങ്ങി വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പണത്തിനോ മറ്റോ എന്ത് വിഷമുണ്ടെങ്കിലും മേഴ്സിക്കാനോട് തുറന്നു പറയാം ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ളവരാരെയും കണ്ടിട്ടില്ലെങ്കിലും അവർക്ക് ഞാൻ അന്യനൊന്നുമല്ലോ ഒന്നുമില്ല ആളാരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ സ്വപ്നം കാണുകയായിരുന്നു sweet dreams. രാവിലെ എഴുന്നേറ്റിട്ടും എന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല എന്താ ഒന്നും മിണ്ടാത്തത് അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോണിലൂടെ പറയാനേ കൊള്ളത്തില്ല വൃത്തിയേത് ഞാൻ അങ്ങോട്ട് വന്ന് സ്വകാര്യമായി പറയാം ഞാൻ നിങ്ങളുടെ അയ്യോ ജീവിതം തകരാതിരിക്കാനുള്ള മാർഗമല്ലേ ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പൊ മേശയ്ക്ക് പറ്റില്ലെന്ന് പറഞ്ഞത് അച്ഛ പിന്നെ എനിക്ക് ജോലിയാവും ആ നെഗറ്റീവ് എല്ലായിടത്ത് പ്രിന്റ് രവി ഓർമ്മയെ കാണിക്കണം അതൊക്കെ വലിയ ആ അതാ ഞാൻ പറഞ്ഞത് ഒന്നുകിൽ ഞാൻ അങ്ങോട്ട് വരാം അല്ലെങ്കിൽ താൻ ഇങ്ങോട്ട് വരാ ഞാന് ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ പതിമൂന്നാം നമ്പർ മുറിയിൽ ഉണ്ടാവും ഓക്കേ ഇതെന്താ ഇതൊരുപാട് കാശുണ്ടല്ലോ എനിക്ക് തരാൻ കൊണ്ടുവന്നായിരിക്കും ഞാൻ ചോദിച്ചില്ലെങ്കിലും മേശി എന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞു കൊണ്ട് തന്നല്ലോ വന്ന കാര്യം നിൽക്കാതെ ഇരിക്കും എനിക്ക് പോണം അപ്പൊ ഞാൻ ചോദിച്ച കാര്യം അത് സാധിക്കുമെന്ന് നീ ഒരിക്കലും കരുതണ്ട ഞാൻ ഇന്നൊരു ഭാര്യയാണ് അല്ലെങ്കിൽ തന്നെ ഒരു അയ്യോ വാക്കുകളൊന്നും പ്രയോഗിക്കല്ലേ തിരിച്ചെടുക്കാൻ പറ്റാതെ വരും Calm down baby, calm down. <laughs> എന്താ ശരി ഹോട്ടലിന്റെ മുന്നിൽ നിന്ന് ഒരു തിരുവാതിര കളിക്കേ കണ്ടിട്ട് മേഴ്സിയോ ഞാൻ എന്തായിരുന്നല്ലോ ഇത്രയും നേരം അത് വേറെ വലിയതായിരിക്കും കാണുന്ന വെമ്പിള്ളേരെല്ലാം സ്വന്തം ഭാര്യവാരം തോന്നുന്നത് അത്ര നല്ല ശീലമൊന്നും അല്ലോ അല്ല താനെന്താ ഇവിടെ ഒരു ചുറ്റിക്കളി എന്താ അല്ല അജിത് സാറിന്റെ കൂടെ മുറി കണ്ടപ്പോ ഞാനോർത്തോലെ ഫോട്ടോ എടുക്കാനും മറ്റേ വന്നതാണെന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ ഒരു പെങ്കുച്ച് നടന്നു പോകും കണ്ടാ തന്നെ പോലെ തന്നെ ആ നടപ്പ് പോലും ഉണ്ട് ഞാൻ രാവിലെ പുറത്ത് കൈവിട്ടു വിളിച്ചു ദൈവാധീനം കൊണ്ട് ആ കൊച്ചു തിരിഞ്ഞു നോക്കിയില്ല തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ മുഖത്തിന്റെ ഷെയ്പ്പ് മാറിപ്പോ അവസാനം റിസപ്ഷനിൽ ചെന്നപ്പോഴാണ് വിവരം അറിയുന്നത് റിസപ്ഷനിസ്റ്റ് എന്നോട് ഒരു ചോദ്യം താറിന്റെ ഭാര്യ ഇപ്പോഴും മോഡലിംഗിന് പോകുന്നുണ്ടോ ജിത്തിന്റെ മുറി വെച്ച് കണ്ടത്രേ അജിത്തിന്റെ പേര് പറഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സമാധാനമായത് അവനേതെങ്കിലും ലോക്കൽ അലവലാതി വളച്ചോണ്ട് വന്നായിരിക്കും ഓ മോഹം കണ്ടില്ലേ കിരിയാത്ത കഷായം കുടിച്ച മതി ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ എന്തോ നല്ല സുഖം തോന്നാത്തതിനാണ് ആ നല്ല സുഖം അസുഖം എന്ന് പറയുന്നത് എനിക്ക് എനിക്കിന്നലെ ഉണ്ടായിരുന്നു നാളെ നമുക്കൊന്ന് ഡോക്ടറെ കാണാം റ്റിച്ചിറങ്ങല്ലോ ചെലവപ്പോഴ തമ്പുരാന്റെ വംശം അന്യം നിന്ന് പോകാതിരിക്കാൻ ഒരു അനന്തരാവകാശി പിറക്കാൻ പോകുന്നു വേണ്ട വേണ്ട പ്രകടനമൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഇതേ ആശുപത്രിയാണെ ഒതുക്കാമെന്ന് കരുതിയല്ലേ അന്ന് വലിയ ശീലാവതിയെ പോലെ ഇറങ്ങി ഓടിയല്ലോ നിനക്കറിയാം ഒരു വാക്കാണ് ഞാൻ രവിവർമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നീ വീട്ടിൽ കാണത്തില്ല നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് പോകൂ രവി വീട്ടിന് ഇപ്പൊ നിങ്ങൾ എന്റെ ജീവിതം തകർക്കരുത് പണം എത്ര വേണമെങ്കിലും ഞാൻ തരാം നിങ്ങൾ ഇവിടുന്ന് പോകൂ എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു ഒന്നല്ല പല പ്രാവശ്യം I want you. <laughs> oh. ഹലോ ഇതാണ് ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുവായിരുന്നു ഏ പണിയും മൂന്ന് രാത്രി ഒന്ന് വേസ്റ്റ് ചെയ്യരുത് കേട്ടോ ആ ആയിരിക്കാം എന്തു ഓ പ്രണയകലാഹമായിരിക്കും ആശാന്റെ പ്രോബ്ലം അത് സോൾവ് ചെയ്യാനേ ഒരു പണിയുണ്ട് വീട്ടിൽ ഞാനും ഇല്ല ഇന്നത്തെ ദിവസം ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിട്ടില്ല തനിച്ചിരുന്ന അഞ്ച് സിനിമ ആറാമത്തെ എന്റെ ക്ലൈമാക്സ് ആയപ്പോഴാ തന്റെ വരം നീ വീടിന് പുറത്തിറങ്ങിട്ടില്ലല്ലേ അല്ലേ ഞാനില്ലാത്തപ്പോ എന്റെ വീട്ടിൽ നിനക്കണ്ട കാര്യം അതെ നിന്റെ ഭാര്യ മേഴ്സിയില്ലേ അവളോട് ചോദിക്കാം ഞാൻ നിന്റെ വീട്ടിൽ വരുന്നത് എന്തിനാണെന്ന് നിനക്കറിയണം അല്ലേ നോക്കണ എന്റെ തമ്പുരാട്ടിയുടെ മഹത്വം നീ പറയുന്ന സ്ഥലത്ത് ഞാൻ അവരേ നിന്നെ ഞാൻ പറയുന്നു ഇനി നീ ഒന്നും പറയണ്ട എല്ലാം ഞാൻ അറിഞ്ഞു എനിക്ക് തൃപ്തിയായി അറിഞ്ഞതൊന്നും സത്യമല്ല രവേട്ട ഞാൻ വീട്ടിനെ വഞ്ചിച്ചിട്ടില്ല മതി ഞാനൊരു മൃഗമായി പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് പോയിക്കോളൂട്ട നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്ന് അവസാനിക്കുകയാണ് ഈ രാത്രി തന്നെ എവിടെ പറഞ്ഞോളൂ ഞാൻ തന്നെ കൊണ്ട് വിടാം എന്നെ പറഞ്ഞേക്കരുത് രവീട്ട ഈ കൈകൾ കൊണ്ട് വേണമെങ്കിൽ എന്നെ കൊന്നോളൂ എന്നാലും നിന്നെ കൊല്ലണമെന്ന് കരുതി തന്നെയാണ് ഞാനിവിടെ വന്നത് പക്ഷേ കഴിയുന്നില്ല കാരണം ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും വരുന്ന ഞാൻ സ്നേഹിച്ചു പ്ലീസ് എന്റെ നിയന്ത്രണം തെറ്റുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോകൂ പ്ലീസ്